താങ്കളൊരു ഹൈന്ദവ വിശ്വാസിയായി മാറുന്നു, അതേപോലെ ആർ എസ് എസിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളായി മാറുന്നു എന്നുള്ള നിലയിലാണ് താങ്കൾ അതിലേക്ക് ഉൾപ്പെടുത്തി എന്നുള്ള ആരോപണങ്ങളാണ് പുറത്തു വന്നത്.
ഞാൻ ചോദിക്കട്ടെ, രണ്ടു വർഷം മുമ്പ് രാഹുൽ ഗാന്ധിയുമായിട്ട് ഭാരത് ജോഡോ യാത്ര ഭാരത് ജോഡോ യാത്ര തുടങ്ങുന്ന ദിവസമാണ് എൻ്റെ ആപ്ലിക്കേഷൻ കൊടുത്തിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിനെതിരെയുള്ള വികാരം ഈ രാജ്യത്ത് മുഴുവനുണ്ട്. അതുപോലെ ഹരിയാന സർക്കാരിനെതിരെയുള്ള വികാരം രാജ്യത്ത് മുഴുവനുണ്ട്. അത് ഒരു സംശയവും വേണ്ട, ഹരിയാന കോൺഗ്രസ് വിജയിക്കാനുള്ള സാധ്യത നിൽക്കുക.
താങ്കൾ എങ്ങനെയാണ് പിണറായി വിജയനെ കാണുന്നത്?
അല്ല, മുഖ്യമന്ത്രി എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് നീതി പുലർത്താൻ സാധിച്ചിട്ടില്ല. അല്ല, നമ്മൾ തന്നെ തുടക്കം തന്നെ പറയുന്നുണ്ട് C P M B J P understanding ഉണ്ടെന്ന് ക്ലിയർ ആയിട്ട് പറയുന്ന കാര്യമാണ്. അതിപ്പോൾ അതിൻ്റെ തെളിവ് ഓരോന്നും ദിവസം പുറത്തു പുറത്ത് വരുമല്ലേ.
താങ്കൾ കേരള രാഷ്ട്രീയമാണോ ഉദ്ദേശിക്കുന്നത് തുറന്നിട്ട്, അല്ലെങ്കിൽ നാഷണൽ രാഷ്ട്രീയമാണോ ഉദ്ദേശിക്കുന്നത്?
തൽക്കാലം എം എൽ എ ആയിട്ട് നിൽക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
ഈ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് വീണ്ടും യു ഡി എഫിലേക്ക് വരാൻ സാധ്യതയുണ്ട്.
വരേണ്ടതാണെന്നാണ് എൻ്റെ അഭിപ്രായം. എനിക്ക് തോന്നുന്നു കേരള ചരിത്രത്തിലെ അസംബ്ലിയുടെ പെർഫോമൻസ് എടുത്താൽ ഇങ്ങനെ പ്രതിപക്ഷ ഉണ്ടായി കാണത്തില്ല. കാരണം അത്രയ്ക്ക് ചിട്ടയായ രീതിയിലാണ് അദ്ദേഹം ഹോംവർക്ക് നടത്തി കൃത്യമായി പ്ലാൻ ചെയ്ത് അസംബ്ലിയിൽ കാര്യങ്ങൾ പ്രസന്റ് ചെയ്തത്.
ഇപ്പോഴത്തെ മോഡി ഭരണത്തെക്കുറിച്ച് എങ്ങനെയാണ് താങ്കൾ വിലയിരുത്തുന്നത്?
ഇങ്ങനെ ആളുകളെ വഞ്ചിച്ച രണ്ട് സർക്കാരുകൾ ഒരുമിച്ച് വന്നിരിക്കുക, കേരളത്തിലും കേന്ദ്രത്തിലും.
താങ്കൾ കെ മുരളീധരനെ ഏറ്റവും അധികം സപ്പോർട്ട് ചെയ്തിട്ടുള്ള നേതാവാണ്. അദ്ദേഹം തോറ്റപ്പോഴും അവിടെ ഉണ്ടായിട്ടുള്ള വിവാദങ്ങളെക്കുറിച്ചിട്ട് താങ്കൾ പ്രതികരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പ്രതികരിച്ചതല്ല സത്യം, ഇപ്പോൾ വേറൊരു വിവാദമാണ് അദ്ദേഹത്തെ തോൽപ്പിക്കാൻ കാരണമായത് എന്നല്ലേ വന്നിരിക്കുന്നത്?
അല്ല, പല ഫാക്ടേഴ്സ് ഉണ്ട് അതിനകത്ത്. ഇതൊരു വലിയ ഫാക്ടറാണ്. പൂരം എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ ഉത്സവമാണ്. ആ ക്ഷേത്ര സന്നിധി എന്ന് പറഞ്ഞാൽ വളരെ പരിപാവനമായ ഒരു സ്ഥലമാണ്. എനിക്ക് അതീവ വിശ്വാസമുള്ള സ്ഥലമാണ്. അവിടെ അങ്ങനെ ചെയ്തത് അരുതാത്തൊരു കാര്യമാണ്. അത് രാഷ്ട്രീയമായി ചിലർ ഉപയോഗിച്ചിട്ടുണ്ട്.
നായ് എന്ന് പറയുന്ന സംഭവത്തിലെ അഭിഭാഷകനായിട്ട് അഭിഭാഷകനെ താങ്കളെയും ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ്.
ന്യായം എന്ന് പറയുമ്പം എന്നെ ആ
എൻ എച്ച് എ ഐ എന്ന് പറയുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ കീഴിലുള്ള ഏജൻസിയുടെ പ്രധാനപ്പെട്ട അഭിഭാഷകനായി താങ്കളെ പാനലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് വന്നിരിക്കുന്നത്.
പ്രധാനപ്പെട്ട അതിനകത്ത് ഇത് പുതിയൊരു വാർത്തയല്ല. രണ്ട് വർഷം മുമ്പ് നടന്ന ഒരു സംഭവമാണ്. രണ്ട് വർഷം മുമ്പ് ഏതൊരു വക്കീലിനും അപ്ലൈ ചെയ്യാം. ഞാൻ അപ്ലൈ ചെയ്തു. നോൺ പൊളിറ്റിക്കൽ ഡിസിഷനാണ്. നോൺ പൊളിറ്റിക്കൽ ആയിട്ടുള്ള ഡിസിഷൻ്റെ ബേസിലാണ് എന്നെ അപ്പോയിന്റ് ചെയ്തിരിക്കുന്നത്.
അതിനകത്ത് ഞാൻ മാത്രമല്ല ഒരു പാർട്ടിയുടെ ആള്. സി പി എംകാരുണ്ട്, കോൺഗ്രസ്സുകാരുണ്ട്, സി പി ഐക്കാരുണ്ട്, ബി ജെ പിക്കാരുണ്ട്, പല പാർട്ടിക്കാരുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതെങ്ങനെയാ ഒരു ഇതാവുന്നത്?
താങ്കളൊരു ഹൈന്ദവ വിശ്വാസിയായി മാറുന്നു, അതേപോലെ ആർ എസ് എസിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളായി മാറുന്നു എന്നുള്ള നിലയിലാണ് താങ്കൾ അതിലേക്ക് ഉൾപ്പെടുത്തി എന്നുള്ള ആരോപണങ്ങളാണ് പുറത്തു വന്നത്.
ഞാൻ ചോദിക്കട്ടെ, രണ്ടു വർഷം മുമ്പ് രാഹുൽ ഗാന്ധിയുമായിട്ട് ഭാരത് ജോഡോ യാത്ര ഭാരത് ജോഡോ യാത്ര തുടങ്ങുന്ന ദിവസമാണ് എൻ്റെ ആപ്ലിക്കേഷൻ കൊടുത്തിരിക്കുന്നത്. ഇന്ത്യയുടെ ഒന്നിപ്പിന് വേണ്ടി ആർ എസ് എസിനെതിരെ നടത്തിയ രാഹുൽ ഗാന്ധിയുടെ സമരവുമായിട്ട് ഞാൻ നടക്കുമ്പോഴാണ് ഈ ആപ്ലിക്കേഷൻ കൊടുത്തത്. അവർ നോൺ പൊളിറ്റിക്കൽ ഡിസിഷൻ എടുത്തു. ഇന്ന് ആ ഡിസിഷൻ അവർ ക്യാൻസൽ ചെയ്യാൻ പോവാണ്. അവർ വെച്ചു, അവർ ക്യാൻസൽ ചെയ്തു. എനിക്കൊരു പ്രശ്നമില്ല. ഞാനിതിനകത്ത് ഒരു തരത്തിലും ഇൻവോൾവ് ആയിട്ടില്ല. ഞാൻ എൻ്റെ ആപ്ലിക്കേഷൻ കൊടുത്തു. ആപ്ലിക്കേഷൻ മെറിറ്റിന്റെ ബേസിലാണ് അവർ അപ്പോയിന്റ് ചെയ്തത്. ഇന്നിപ്പോ റീ അപ്പോയിന്റ് ചെയ്തപ്പോൾ ഞാൻ ചോദിച്ചു, എന്നെ എനിക്ക് അറിവ് പോലും കിട്ടിയിട്ടില്ല. അവർ റീ അപ്പോയിന്റ് ചെയ്തു. അപ്പൊ അവർ തന്നെ ക്യാൻസൽ ചെയ്യാൻ പോകുന്നത് ഡയറക്ടർ പറഞ്ഞു. വളരെ സന്തോഷം. എനിക്ക് എൻ്റെ പൊളിറ്റിക്സ് വേറെ. എൻ്റെ പൊളിറ്റിക്സ് രാഹുൽ ഗാന്ധി നയിക്കുന്ന സ്നേഹത്തിന്റെ, ഒരുമയുടെ, രാജ്യത്തിന്റെ ഐക്യത്തിന്റെ പൊളിറ്റിക്സ് ആണ്. അതിൽ ആർ എസ് എസിന്റെ പൊളിറ്റിക്സായിട്ട് ഒരിക്കലും ചേരത്തില്ല.
ഇപ്പോൾ നമ്മുടെ ഈ കഴിഞ്ഞ ഇലക്ഷനിൽ കോൺഗ്രസ് അധികാരത്തിൽ വരുന്നൊക്കെയാണ് പറഞ്ഞെങ്കിലും കോൺഗ്രസ് അധികാരത്തിൽ വന്നില്ല. ഏകദേശം ഫൈറ്റ് ചെയ്തു എന്നുള്ള കാര്യം വന്നു. ഇനി ഈ വരാൻ പോണ എലക്ഷൻ, നാല് എലക്ഷൻ വരാൻ പോവാണ് നാല് സ്റ്റേറ്റിൽ, എങ്ങനെയായിരിക്കും അവിടുത്തെ ഒരു വിജയസാധ്യത?
അല്ല, നല്ല ചാൻസ് ആണ് നിൽക്കുന്നത് കോൺഗ്രസ് പാർട്ടിക്ക്. ജയത്തിന് ഒരുമിച്ച് വർക്ക് ചെയ്താൽ പൂർണ്ണമായിട്ട് ജയിക്കും.
ഹരിയാനയിലടക്കം താങ്കളിപ്പോൾ ഒരു ദേശീയ നേതാവ് കൂടിയാണല്ലോ. അപ്പം ഹരിയാനയിൽ ഇത്തവണ കോൺഗ്രസ് ആം ആദ്മിയും തമ്മിലുള്ള ഒരു അലയൻസ് വരാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടിരിക്കുകയാണ്. അത് അവിടുത്തെ ഇലക്ഷനെ ബാധിക്കില്ലേ?
ഇല്ല, കോൺഗ്രസിന് നല്ലൊരു അടിവേരുള്ള സ്ഥലമാണ് ഹരിയാന. മികച്ച പ്രവർത്തനം നടത്തും എന്നാണ് പ്രതീക്ഷ. ഇലക്ഷൻ സമയത്ത് റിസൾട്ടും അതനുസരിച്ച് വരും. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന അഭിപ്രായ സർവേകൾ സർവേകൾ അനുസരിച്ച് പത്തമ്പുണ്ടെങ്കിൽ അവിടെ നിന്ന് കിട്ടുന്ന ഫീഡ്ബാക്ക് കോൺഗ്രസ് വലിയ വിജയത്തിലേക്ക് പോകുന്നു എന്നുള്ളത് ഹരിയാനയിലും അതേപോലെ മഹാരാഷ്ട്രയിലും.
മധ്യപ്രദേശിലും രാജസ്ഥാനിലും കഴിഞ്ഞ തവണ ഇതേപോലെ സർവേകളിൽ കോൺഗ്രസിന് അനുകൂലമായ തര ഉണ്ടായിരുന്നു. അവിടെ മുന്നണികൾക്കൊന്നും പോകാതെ കോൺഗ്രസ് പിന്നോട്ടടിക്കുകയും ഒറ്റയ്ക്കൊന്ന് മത്സരിക്കുകയും ചെയ്തു. തോൽവി എരന്നു വാങ്ങുകയും ചെയ്തു. അതുപോലെയുള്ള ഒരു അനുഭവം വന്നുകൂടെ? മധ്യപ്രദേശിലും രാജസ്ഥാനിലും നിയമസഭാ ഇലക്ഷനിൽ കഴിഞ്ഞ തവണ കോൺഗ്രസ് വിജയിക്കുമെന്നായിരുന്നു സർവേ റിപ്പോർട്ടുകൾ വന്നിരുന്നത്. എന്നാൽ തോൽവിയാണ് വന്നത്. അവിടെ മുന്നണി സംവിധാനത്തിന് വന്ന ആളുകളെ പോലും വോട്ടിക്കാണ് കോൺഗ്രസ് ചെയ്തത്. ഇതേപോലെ ഹരിയാനയിൽ ആം ആദ്മിയായിട്ടുള്ള ഈ അലയൻസ് ഇങ്ങനെ വരാതിരിക്കുമ്പം വീണ്ടും മുന്നണി തകർച്ചയിലേ വരാൻ പോണത്.
ഇല്ല, അതിന് പല ഫാക്ടേഴ്സ് കാണും. ഹരിയാനയിൽ അത് വർക്ക് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതേപോലെ ഒരു ഫാക്ടർ വർക്ക് ചെയ്യുമെന്ന് തോന്നുന്നില്ല. കാരണം കേന്ദ്ര സർക്കാരിനെതിരെയുള്ള വികാരം ഈ രാജ്യത്ത് മുഴുവനുണ്ട്. അതുപോലെ ഹരിയാന സർക്കാരിനെതിരെയുള്ള വികാരം രാജ്യത്ത് മുഴുവനുണ്ട്. അത് ഒരു സംശയവും വേണ്ട, ഹരിയാന കോൺഗ്രസ് വിജയിക്കാനുള്ള സാധ്യത നിൽക്കുക.
ഇതേപോലെ ജമ്മു കാശ്മീരിൽ, അതേപോലെ ജാർഖണ്ഡിലും, ഈ രണ്ട് സ്ഥലം, അതുപോലെ മഹാരാഷ്ട്രയാണല്ലോ വരുന്നത്. ഈ സ്ഥലങ്ങളിലൊക്കെ എങ്ങനെ ആയിരിക്കും റിസൾട്ട് ഉണ്ടാവാൻ സാധ്യത?
ജമ്മു കാശ്മീരും ജാർഖണ്ഡും ഇപ്പം മഹാരാഷ്ട്ര കോൺഗ്രസ് അലയൻസിന് പൂർണ്ണമായി സാധ്യത നിൽക്കുകയാണ്.
മഹാരാഷ്ട്ര,
നിങ്ങൾക്കറിയാം, ഏറ്റവും അടുത്ത അവസാനം നടന്ന സംഭവം ശിവജി മഹാരാജിന്റെ പ്രതിമ തകർന്നു വീഴുക. പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്ത് ഓർത്തണം. അത് തകർന്നു വീഴുമ്പോൾ ആ രാജ്യത്തെ ജനങ്ങളുടെ വികാരം എന്താണ്? ശിവരാജ് ശിവജിയെ പറ്റിയുള്ള വികാരം എന്താണ്? അവിടെ അവർ ഇൻസൾട്ട് ചെയ്യപ്പെടുക. ഈ രാജ്യത്ത് എന്താ നടക്കുന്നതെന്നുള്ള ചോദ്യം എല്ലാവരുടെ മുന്നിൽ നിൽക്കുന്നു. അത് തകരുന്നു എന്ന് പറഞ്ഞാൽ വലിയ ഇതാണ്.
അതായത് താങ്കൾ പലപ്പോഴും പറയുന്നത് രാഹുൽ ഗാന്ധിക്കുള്ള ഇമേജ് ഇതിനെ താങ്കൾ പറയും. രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന ആ വ്യക്തിത്വത്തെ കണ്ടിട്ടാണ് ജനങ്ങൾ വോട്ട് ചെയ്തതെന്ന് താങ്കൾ പല സ്ഥലത്തും സൂചിപ്പിക്കുകയുണ്ടായി. അതിപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അദ്ദേഹം ഇതിൻ്റെ ഇടയിൽ വലിയ വിവാദങ്ങളിലേക്ക് വന്ന രണ്ട് കല്യാ ഒരു കല്യാണം കഴിച്ചു, രണ്ട് കുട്ടികളുണ്ട്, എന്നിട്ട് അത് മറച്ചു വെച്ചു എന്ന് പറയുന്ന വലിയ വിവാദം, ബ്ലിറ്റ്സ് എന്ന് പറയുന്ന ബംഗ്ലാദേശി പ്രസിദ്ധീകരണം പുറത്തു കൊണ്ടുവന്നു.
ഞാൻ പറയുന്നത് ഇങ്ങനെ വ്യാജ വാർത്ത അടിച്ചുവിട്ടാൽ എന്ത് ചെയ്യാൻ പറ്റും? വാട്സപ്പ് യൂണിവേഴ്സിറ്റിയാണ് നമ്മുടെ സോഴ്സ് ഓഫ് നോളജ് എങ്കിൽ എന്ത് ചെയ്യാൻ? അപ്പൊ അത് തന്നെ ഫാക്ട് ചെക്ക് ചെയ്തിട്ടുണ്ടല്ലോ. കുട്ടിയും രണ്ട് ഒരു ഒരു സ്ത്രീയും രണ്ട് കുട്ടികളായിട്ട് നിൽക്കുന്ന വ്യാജ വാർത്തയാണെന്നുള്ളത് ഫാക്ട് ചെക്കിൽ പുറത്തു വന്നിട്ടുള്ള കാര്യമാണല്ലോ.
പക്ഷെ അതിനെതിരെ യാതൊരു ശബ്ദിക്ക പോലും രാഹുൽ ഗാന്ധി ചെയ്തിട്ടില്ല.
എല്ലാ കാര്യത്തിനും മറുപടി പറയണം, എല്ലാ കാര്യത്തിനും കേസ് കൊടുക്കണമെന്ന് പറഞ്ഞ പോലെ ഉള്ളൂ. വഴിയിൽ നിന്ന് എത്ര പേര് ബഹളം വയ്ക്കും, കുരച്ചുകൊണ്ടേ ഇരിക്കുമല്ലോ. ചിലപ്പോൾ പട്ടികൾ നമ്മളെല്ലാത്തിനും പുറകെ പോവാണ്, നമ്മൾ നമ്മുടെ വഴിക്ക്.
കേരളത്തിലെ പിണറായി വിജയനെ കുറിച്ച് ധാരാളം ആരോപണങ്ങൾ വരികയുണ്ടായി. സ്വർണ്ണക്കള്ളക്കടത്ത്, ഡോളർ കടത്ത്, ലൈഫ് മിഷൻ തട്ടിപ്പ്, അവസാനം മാസപ്പടി വിവാദം വരെയുള്ള കാര്യങ്ങൾ വന്നു. ഇപ്പം ഏറ്റവും അധികം അവസാനം വന്ന വിവാദവും അദ്ദേഹത്തിൻ്റെ ഓഫീസ് കേന്ദ്രീകരിച്ച് നടക്കുന്ന അധോലോക മാഫിയ പ്രശ്നങ്ങളെപ്പറ്റി എല്ലാം വന്നു. ഇതിലൊന്നും തന്നെ കേന്ദ്ര ഗവൺമെൻറ് അനങ്ങിയിട്ടില്ല. എന്തിന്? ഞാൻ കൊണ്ടുവന്ന ലാവ്ലിൻ കേസ് ഇപ്പം സുപ്രീം കോടതിയിൽ കിടക്കുകയാണ്, എട്ട് കൊല്ലമായി കിടക്കുകയാണ്, തൊട്ടിട്ടില്ല. ഇതിനെക്കുറിച്ചൊന്നും തന്നെ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു ശബ്ദവും വരുന്നില്ല.
കോൺഗ്രസിന് അത് ശബ്ദം വരുന്നില്ലെന്നോ? കോൺഗ്രസ് അല്ലേ ഇതൊക്കെ ഉന്നയിക്കുന്നത്? അസംബ്ലിയിൽ ഉൾപ്പെടെ ഞങ്ങൾ ഓരോരുത്തരും പറയുന്ന കാര്യമല്ലേ? എത്ര പ്രാവശ്യമാണ് ലാവ്ലിൻ മാറ്റി വെച്ച് ഞങ്ങളെല്ലാം അസംബ്ലി പറയുന്ന കാര്യമല്ലേ? പ്രതിപക്ഷ നേതാവ് പറയുന്ന കാര്യമല്ലേ?
ശബ്ദമില്ലാന്ന് മാത്രം പറയരുത്, അങ്ങ് കേൾക്കുന്നില്ല എന്ന് പറയണം.
അതായത് കേൾക്കുന്നുണ്ടെങ്കിൽ പൊതു സമൂഹത്തിൽ അതിനെതിരെയുള്ള ഒരു പ്രക്ഷോഭം ഡെവലപ്പ് ചെയ്ത് വരാനോ, അതായത് ഇത്തരത്തിലുള്ള ലീഗ് തൊടാതിരിക്കുന്നതിനെതിരെ ഫൈറ്റ് ചെയ്യാനോ കോൺഗ്രസിന് മുന്നിൽ കാണുന്നില്ല എന്നാണ് നിയമസഭയിൽ പറഞ്ഞത് കൊണ്ട് മാത്രം പ്രസക്തിയില്ലല്ലോ.
നമുക്ക് ആ സമരത്തിന്റെ രൂപം അത് കോൺഗ്രസ് നടത്തുന്ന സമരവും ഈ സി പി എം നടത്തുന്ന സമരവും വളരെ വ്യത്യസ്തമാണ്. കോൺഗ്രസ് വളരെ ശ്രദ്ധാപൂർവമാണ് സമരം ചെയ്തത്. സി പി എമ്മിന് എന്തും സമരമാണ്, തൊട്ടതിനും പിടിച്ചതിനൊക്കെ സമരം. അവർക്കെല്ലാം ഓപ്പർച്യൂണിറ്റിയാണ്, അവർക്കെല്ലാം ആയുധമാണ്. അവര് സമരം ചെയ്യുന്നവരും ആയുധമാണ്, സമരവും ആയുധമാണ്, അധികാരത്തിൽ വരാനുള്ള ആയുധം. അങ്ങനെയല്ല കോൺഗ്രസ്. കോൺഗ്രസിന്റെ സമയമെടുത്തും കോൺഗ്രസിന്റെ രീതികൾ വ്യത്യസ്തമാണ്. ഗാന്ധിയൻ, ഈ പറഞ്ഞ ചോദ്യം തന്നെ ഗാന്ധിയനാണ്. ഗാന്ധിയൻ ഐഡിയോളജിയും മറ്റൊരു ഒരു ഡിക്റ്ററ്റോറിയൽ ഐഡിയോളജിയുമായിട്ടുള്ള വ്യത്യാസമാണ്.
താങ്കൾ എങ്ങനെയാണ് പിണറായി വിജയനെ കാണുന്നത്?
അല്ല, മുഖ്യമന്ത്രി എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് നീതി പുലർത്താൻ സാധിച്ചിട്ടില്ല. അദ്ദേഹം ചെയ്യേണ്ട ഉത്തരവാദിത്വം പൂർണ്ണമായി പരാജയപ്പെട്ട ഒരു മുഖ്യമന്ത്രിയാണ് അദ്ദേഹം.
ഈ എട്ട് വർഷമായി അദ്ദേഹം ഭരണത്തിൽ വന്നിട്ട് ഇതിനിടയിൽ ഉണ്ടായിട്ടുള്ള സംഭവങ്ങളാണ് ഈ കേസുകളെല്ലാം തന്നെ. ലാവ്ലിൻ കേസ് മാത്രമാണ് അതിന് മുമ്പുള്ള കേസ്, ഞാൻ കൊണ്ടുവന്ന കേസ്. അത്തരം കേസുകളെല്ലാം ഉണ്ടായിട്ടും അദ്ദേഹത്തിന് യാതൊരു തരത്തിലും ഭയപ്പാടില്ലാതെ സുരക്ഷിതനായിട്ടാണ് ഇതുവരെ നടന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നതിന് കാരണം?
അല്ല, നമ്മൾ തന്നെ തുടക്കം തന്നെ പറയുന്നുണ്ട് C P M B J പിയുടെ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെന്ന് ക്ലിയർ ആയിട്ട് പറയുന്ന കാര്യമാണ്. അതിപ്പോൾ അതിന്റെ തെളിവ് ഓരോന്നും ദിവസം പുറത്തു പുറത്ത് വരുമല്ലേ. എന്തിനാണ് എ ഡി ജി പിയെ വിടുന്നത്? അദ്ദേഹം അദ്ദേഹത്തിന് ദൂതനായിട്ടാണ് പോയതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് എ ഡി ജി പി ചുമ്മാ പോകേണ്ട കാര്യമില്ലല്ലോ. ഇവരുടെ ഒരു ദൗത്യം ഉണ്ടായിരുന്നു, ആ ദൗത്യം തൃശ്ശൂർ ജയിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതായിരുന്നു. അത് അവർ ജയിച്ചു.
ഈ തൃശ്ശൂർ ജയിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതിൻ്റെ ലക്ഷ്യം മറുഭാഗത്ത് എന്താണ്? അദ്ദേഹത്തിന്റെ കേസുകളും തുടരുത് എന്നാണോ?
ശരി,
അല്ല എന്നുള്ളതിന് എന്തെങ്കിലും തെളിവുണ്ടോ?
ഇപ്പം ഒരു നമുക്കിതെല്ലാം എന്താ പറയുക, നമ്മൾ ഊഹിച്ചെടുക്കുന്ന കാര്യമാണ്.
ഈ അല്ല, ഇന്ത്യയില് ഇന്ത്യയില് ഡൽഹിയിലെ മുഖ്യമന്ത്രിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി, ജാർഖണ്ഡ് മുഖ്യമന്ത്രിയെ പിടിച്ചകത്താക്കി.
പക്ഷെ
ഇതുപോലുള്ള നിരവധി നേതാക്കന്മാരെയൊക്കെ ഭീഷ അറസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തി ബി ജെ പിയിൽ എത്തിക്കുകയോ ചെയ്യുണ്ടായി. പിണറായി വിജയനെ മാത്രം തൊടാത്ത എന്താ?
അതല്ലേ നമ്മൾ പറയുന്ന അണ്ടർസ്റ്റാൻഡിങ്, ആ ധാരണ അതാണെന്നാണ് നമ്മുടെ വിശ്വാസം.
അങ്ങനെയുള്ള പിണറായി വിജയനെതിരെ താങ്കൾ ആഞ്ഞടിക്കാൻ എന്തുകൊണ്ടാണ് പേടിക്കുന്നത്?
എവിടെ ആഞ്ഞടിക്കാതിരിക്കുന്നു? എവിടെ ആഞ്ഞടിക്കാതിരിക്കുന്നു?
താങ്കളെക്കുറിച്ചുള്ള ആരോപണം അതാണ്.
അന്ന് എൻ്റെ പിതാവിൻ്റെ അനുസ്മരണത്തിന് വന്ന് ഞാൻ അദ്ദേഹത്തെ തെറി പറയണമെന്നാണ് പറയുന്നത്.
എൻ്റെ പിതാവിനോടുള്ള ബഹുമാനത്തെ തുടർന്ന് ഞങ്ങൾ നടത്തുന്ന ഒരു പരിപാടിയിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ വിളിച്ചു. ആ പരിപാടിയിൽ ഞാൻ അദ്ദേഹത്തെ സ്വീകരിച്ചതാണോ ചെയ്തത് തെറ്റ്? അദ്ദേഹത്തെ പറ്റി നല്ല വാക്കുകൾ എൻ്റെ പിതാവിന്റെ ആരോഗ്യം വെച്ച് ചിലർ മുതലെടുക്കാൻ ശ്രമിക്കുമ്പോൾ ആ പരിപാടി അത് അതിന് കൂട്ടു നിൽക്കാത്തതിന് ഞാൻ അദ്ദേഹത്തെ മോശക്കാരനാക്കി കാണിക്കണോ? അതെന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യമല്ലേ? ഇത് എങ്ങനെ മിക്സ് ചെയ്യുമെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. ഞാൻ കേരളത്തിൽ അദ്ദേഹത്തിനെതിരെ കരിങ്കൊടി കാണിച്ച് കസേരയിട്ട് വഴിയിരുന്ന ആളാ. അത് സമരമല്ലായിരുന്നു. എല്ലാ കാര്യത്തിനും നമ്മൾ ആക്ഷ മറ്റൊരാളെ ആക്ഷേപിച്ചാണോ സംസാരിക്കേണ്ടത്? ഞാനത് വിശ്വസിക്കുന്നില്ല. ഞാൻ ആക്ഷ ആരെ ആക്ഷേപിച്ച് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നുമില്ല.
എന്ന്
എല്ലാ കാര്യത്തിലും വെറുതെ തലയിടാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ സമരം ചെയ്യേണ്ടത് ഞാൻ സമരം ചെയ്തിട്ടുണ്ട്. ഒന്നിനും ഭയക്കാതെ സമരം ചെയ്തിട്ടുണ്ട്. സി പി എം കാരവിടെ കൂടി എന്നെ അവിടെ നിന്ന് മാറ്റണമെന്ന് പറഞ്ഞു, ഞാൻ അവിടെ മാറിയില്ലല്ലോ.
കറുത്ത ഷർട്ടും കറുത്ത മുണ്ടും ഉണ്ടായിരുന്നു.
അതെ
കറുത്ത മുണ്ടും കറുത്ത ഷർട്ടും ധരിച്ച് കസേലയിൽ ഒറ്റയ്ക്കിരുന്നു.
അതെ, അതും ഇനി കുറ്റമാണെങ്കിൽ എനിക്കൊന്നും ചെയ്യാനില്ല.
അദ്ദേഹത്തെ എന്നെങ്കിലും നടപടിയെടുക്കുമെന്ന് വിശ്വസിക്കുന്നു?
എന്ത് നടപടി?
അതായത് അദ്ദേഹം സ്വർണ്ണക്കള്ളക്കടത്ത്, ഡോളർ കടത്ത്, ലൈഫ് മിഷൻ തട്ടിപ്പ്, അതേപോലെ ഇപ്പൊ ലാസ്റ്റ് മാസപ്പടി വിവാദം വരെ വന്നു. എസ് എഫ് ഐ അന്വേഷണത്തിന് സമയവും കഴിഞ്ഞു. മകളുടെ പേരിൽ എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് വന്ന പണത്തിന്റെ കൃത്യമായ രേഖ വന്നിട്ടും ഇന്ന് വരെ നടപടി ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിന്റെ പേരിൽ എന്നെങ്കിലും ഒരു കേസ് എടുക്കുമെന്ന് കരുതുന്നുണ്ടോ?
കേസെടുക്കാനുള്ള ഏജൻസീസ് ആരാ? കേരളത്തിലെ ഏജൻസീസ് ഇവരുടെ കൺട്രോളിൽ. ഇപ്പൊ നമുക്കറിയാം, പല കേസുകളിലും സർക്കാർ നേരിട്ട് ഇടപെടുക, അവർ ആക്ട് ചെയ്യാണ്, എന്ത് ചെയ്യണം എന്ത് ചെയ്യേണ്ടെന്ന് അവർ തന്നെ പറഞ്ഞു കൊടുക്കുക. അപ്പം സെൻട്രൽ ഏജൻസീസ് മൊത്തം ബി ജെ പിയുടെ കൺട്രോളിൽ. രണ്ടു കൂട്ടം നിസ്സംഗരായി നിൽക്കുമ്പോൾ എന്ത് ആക്ഷൻ ഉണ്ടാവാൻ?
താങ്കളുടെ പിതാവിനെ നശിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ശിവരാജൻ കമ്മീഷൻ, അത് അതിൻ്റെ റിപ്പോർട്ട്, അത് എടുത്ത് എല്ലാ തരത്തിലും അഭ്യാസം കാണിച്ചിട്ടുള്ള ആളാണ് പിണറായി വിജയൻ.
അതെന്റെ രാഷ്ട്രീയം. അത്
അതിൽ അദ്ദേഹത്തിനെ പോലീസ് കേസ് എടുപ്പിച്ചു, പിന്നെ സി ബി ഐ കേസ് കൊണ്ടുവന്നു, എല്ലാം ചെയ്യിച്ചു. എന്നാൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് നാലര വർഷക്കാലം പൂഴ്ത്തിവെച്ചു. അതിൽ വളരെ സുപ്രധാനമായ പോക്സോ കേസും സ്ത്രീ പീഡന കേസും തൊഴിൽ നിഷേധവും അങ്ങനെയുള്ള ഗുരുതരമായ കുറ്റങ്ങളുണ്ടായിരുന്നു. എന്നിട്ടും താങ്കളൊന്നും മിണ്ടിയതായി കണ്ടില്ല.
ഞാനോ എത്ര വേദി ഞാൻ പ്രസംഗിച്ചു, എത്ര വേദി പ്രസംഗിച്ചു. ഞാൻ പറഞ്ഞു, ശിവരാജൻ കമ്മീഷൻ റിപ്പോർട്ട് കൊടുക്കുന്നതിന് മുമ്പുള്ള കേസെടുത്തെന്ന് പറഞ്ഞു. ഹേമ കമ്മിറ്റി പൂർത്തിയെത്തിയെന്ന് പറഞ്ഞു. ഡൽഹി ഞാൻ പറഞ്ഞാല് നാല് വർഷം സർക്കാർ എന്ത് ചെയ്തു? സർക്കാരിനെയാണ് ഞാൻ കുറ്റം പറഞ്ഞു തന്നത്. അതെന്താ കാണാത്ത? ഞാൻ കൃത്യമായ പ്രതികരണം നടത്തിയിട്ടുണ്ട്.
താങ്കളെ എലക്ഷൻ ഇപ്പം മുമ്പ് നാഷണലായിട്ട് പ്രവർത്തിച്ചു, ജോഡോ യാത്രയിലെല്ലാം പ്രവർത്തിച്ചു. താങ്കൾ കേരള രാഷ്ട്രീയമാണോ ഉദ്ദേശിക്കുന്നത് തുടർന്നിട്ട്, അല്ലെങ്കിൽ നാഷണൽ രാഷ്ട്രീയമാണോ ഉദ്ദേശിക്കുന്നത്?
തൽക്കാലം എം എൽ എ ആയിട്ട് നിൽക്കാനാണ് ഉദ്ദേശിക്കുന്നത്.
നമ്മുടെ സ്വന്തം പുതുപ്പള്ളി.
എന്നെ ഏൽപ്പിച്ചൊരു എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തം പാർട്ടിയും ജനങ്ങളും ഏൽപ്പിച്ചിരിക്കുന്നത് പുതുപ്പള്ളിയിലെ എം എൽ എ. ആ സ്ഥലത്ത് ഞാൻ നിൽക്കുന്നു. കേരളത്തിൽ പല സ്ഥലത്തും കോൺഗ്രസിന് വേണ്ടി നിൽക്കാനുള്ളത് ഞാൻ നിൽക്കും.
പലർക്കും താങ്കളൊരു പൊളിറ്റീഷ്യനായിട്ട് മാത്രമാണ് അറിയപ്പെടുന്നത്. എന്നാൽ താങ്കൾ ഒരു അഭിഭാഷകനാണെന്നുള്ള കാര്യമോ ഒരു ലെക്ചർ പ്രൊഫസറായിരുന്നു എന്നുള്ള കാര്യമോ ഒന്നും അറിയില്ല. താങ്കളുടെ വിദ്യാഭ്യാസ യോഗ്യത എന്തൊക്കെയാണ്?
മാസ്റ്റർ ഹിസ്റ്ററി മാസ്റ്ററുണ്ട്, രണ്ട് എൽ എൽ എം ഉണ്ട്, മൂന്ന്, ഒന്ന് ഡൽഹി യൂണി- ഡൽഹി നാഷണൽ ലോ യൂണിവേഴ്സിറ്റി, മറ്റേത് ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റി ബാംഗ്ലൂർ.
എല്ലാം എവിടുന്ന്?
ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് മാസ്റ്റർ ഹിസ്റ്ററി. അതാണ് ഇപ്പോഴത്തെ വിദ്യാഭ്യാസ യോഗ്യത.
താങ്കൾ കല്യാണം കഴിക്കാതെ ഇങ്ങനെ നീണ്ടു പോകുന്നതിന് കാരണം എന്ത്?
കല്യാണം കഴിക്കുന്ന ഒരു സമയമുണ്ടോ? സമയം ഫിക്സ് ചെയ്തിട്ടുണ്ടോ ആരെങ്കിലും?
അത് മനഃപൂർവ്വമാണോ അതല്ല
അല്ല, ആരെങ്കിലും അങ്ങനെ ഫിക്സ് ചെയ്തിട്ടുണ്ടോ?
ഒരു സാധാരണ നമ്മളൊരു ഏജൊക്കെ ആകുമ്പോഴേക്കും ഒരു കല്യാണമൊക്കെ നടത്തുന്നത് സാധാരണയാണല്ലോ.
ഓരോരുത്തരെ ഏജ് വ്യത്യാസമുണ്ടോ? താങ്കളല്ലേ എത്ര കിട്ടിയത്? എത്രയല്ലേ കിട്ടിയത്? അതിലെത്രയില്ലേ?
അല്ല, എനിക്ക് കല്യാണം ഒരു ഇരുപത്തെട്ട് ഇരുപത്തെട്ട് വയസ്സാകുമ്പോൾ ഈ കല്യാണം.
താങ്കളുടെ പിതാവ് എത്രയിലായിരിക്കും കിട്ടിയത്?
എൻ്റെ പിതാവ് അതേ ഒരു ഇരുപത്തി ആറ് ഇരുപത്തി ആ കാലഘട്ടത്തില്.
അപ്പൊ എന്തുകൊണ്ട് അങ്ങ് രണ്ടു വർഷം താമസിച്ചു അദ്ദേഹത്തെ കാട്ടി?
അല്ല, അതൊരു കാലഘട്ടം. അതൊരു
അപ്പൊ ഇത് വേറൊരു കാലഘട്ടം.
താങ്കളെ ഏതോ പെൺകുട്ടി വല്ലാതെ പ്രണയിച്ചു എന്നൊക്കെ പറയുന്ന വാർത്തകൾ വന്നിരുന്നു. ഒന്നല്ലല്ലോ, രണ്ടു മൂന്നോ ആൾക്കാർ പ്രണയിച്ചെന്നൊക്കെ പറയുന്ന വാർത്ത. എന്തായി ആ കാര്യങ്ങളൊക്കെ?
ഇത് ഈ ക്രൈമിൽ ഇങ്ങനെയൊക്കെ ഊഹിച്ചെടുക്കാറുണ്ടോ കഥകൾ?
അല്ല, അങ്ങനെ വാർത്തകൾ വന്നിരുന്നല്ലോ, വലിയ വാർത്തകൾ വരികയും
എന്റെ അറിവിലില്ല അങ്ങനെ.
ഫാമിലി ഈ കാര്യത്തിൽ മുൻകൈ എടുക്കുന്നില്ല എന്നുള്ള ആരോപണം താങ്കൾക്കുണ്ടോ?
ഇത് ഈ ഈ ഈ ഇന്റർവ്യൂ മുഴുവൻ ഇങ്ങനെ കുറെ ആരോപണങ്ങളാണ് മാത്രമുള്ളത്. ഇങ്ങനെ ആരോ പറഞ്ഞ കഥകളാണ് അങ്ങ് ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. തുടക്കം തൊട്ട് ഷാഫിയെ പറ്റി പറഞ്ഞു തൊട്ട് ഇവിടം വരെ.
ഷാഫിയെ പറ്റി പറഞ്ഞ വാർത്തകളാണല്ലോ എല്ലാം ഇവിടെ പുറത്തു വന്ന വാർത്തകൾ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
ഞാൻ ഞാൻ പറഞ്ഞിട്ടില്ല. ഇത് എല്ലാ ആരോ എല്ലാ ആരോപണങ്ങളാ.
അല്ല, ഇതിനെ
ഞാൻ ആർ എസ് കാരനെ എന്ന് പറഞ്ഞ് പറഞ്ഞു വെച്ചു. അങ്ങനെ ഇതെല്ലാം ഞാൻ ഈ രാജ്യത്തിന്റെ ഒരുമയ്ക്ക് വേണ്ടി നടന്നിട്ടും എന്നെ ഇങ്ങനെ പറയുക.
അല്ല, താങ്കൾ കയ്യിൽ കെട്ടിയിരിക്കുന്ന ഒരു സാധാരണ
ഇപ്പൊ ആ ഞാനിപ്പം ഞാൻ അമ്പലത്തിലും പോവും പള്ളിയിലും പോവും. എൻ്റെ ഒരു
അത് പൊതുജനങ്ങൾക്ക് മനസ്സിലാക്കി കൊടുക്കേണ്ട ഒരു ഇതുണ്ട്.
ഞാൻ എത്രയോ വർഷമായിട്ടുള്ള കാര്യമാണ്, ഇന്നും ഇന്നലെ അല്ലല്ലോ, എത്രയോ വർഷമായിട്ട് അറിയുന്നൊരു കാര്യമാണ്. ഞാൻ എൻ്റെ പത്ത് വർഷം മുമ്പ് അങ്ങനെയല്ലെങ്കിൽ പക്ഷെ കഴിഞ്ഞ അങ്ങനെയാണ് എൻ്റെ ജീവിത രീതിയിൽ മാറ്റം വന്നിട്ടുണ്ട്. അതിൽ ഈ ഒരു ഫാക്ടറുണ്ട്.
ഈ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പ് വീണ്ടും യു ഡി എഫിലേക്ക് വരാൻ സാധ്യതയുണ്ട്.
വരേണ്ടതാണെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇതേപോലെ സി പി ഐ ഇപ്പോൾ ബി സി പി എമ്മായിട്ട് ഇപ്പോഴുള്ള പ്രശ്നങ്ങളിൽ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളിൽ നിൽക്കുകയാണ്. അവർ വീണ്ടും പഴയ പോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലൊക്കെ കോൺഗ്രസിൻ്റെ കൂടെ നിന്ന പോലെ വീണ്ടും യു ഡി എഫിലേക്ക് വരാൻ സാധ്യതയുണ്ട്.
വരുന്നത് നല്ലതായിരിക്കും എന്നുള്ളത് എൻ്റെ അഭിപ്രായം. കാരണം അവരെ കാര്യങ്ങൾ വളരെ ശ്രദ്ധാപൂർവം വീക്ഷിച്ച് ഒപ്പീനിയൻ പറയും, ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ സജീവമായി ഇടപെടുന്ന ഒരു പാർട്ടിയാണ്. വരുന്നതുകൊണ്ട് ഒരു തെറ്റുമില്ല.
സി പി എമ്മിൻ്റെ സ്ഥിതി എന്തായി തീരും ഇന്നത്തെ അവസ്ഥയിൽ?
ഈ രീതിയിലാണ് പോകുന്നതെങ്കിൽ ജനങ്ങളിൽ നിന്ന് അകന്ന് തകരാൻ പോവുകയാണ്. സി പി എമ്മിന് അങ്ങനെ പറ്റില്ലെന്നുള്ള അഭിപ്രായം എനിക്കുണ്ട്. കാരണം ഇവിടെ സി പി എം അനിവാര്യമാണ്. ബി ജെ പിയെ പിടിച്ച് ഒരു പരിധി വിട്ട് പോകുന്നതിൽ സി പി എമ്മിനൊരു പങ്കുണ്ട്. അപ്പം സി പി എം ഉണ്ടാവണമെന്നുള്ള അഭിപ്രായം എനിക്ക്.
അതായത് താങ്കളുടെ പിതാവിനെതിരെ എല്ലാ തരത്തിലും പ്രകൃതിക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചിട്ടുള്ള ഒരു പാർട്ടിയാണ് സി പി എം. ആ പ്രകൃതിക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചുള്ള പാർട്ടിക്ക് പ്രകൃതി തന്നെ തിരിച്ചടി കൊടുക്കുമെന്ന് താങ്കൾ വിശ്വസിക്കുന്നു?
കർമ്മം എന്നുള്ളത് ഒരു നിയമമാണ്. ഇപ്പം ഞാൻ തെറ്റ് ചെയ്താലും എനിക്ക് ശിക്ഷയുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും അത് അപ്ലിക്കബിൾ ആണെന്ന് കരുതുന്നു. നമുക്കറിയില്ല.
താങ്കൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീഷിനെയും അതേപോലെ കെ സുധാകരനെയും പ്രസിഡന്റ് കെ സുധാകരനെയും എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
കെ പി സി പ്രസിഡന്റ് ഏറ്റവും മികച്ച രീതിയിലാണ് പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് ചില ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ അവഗണിച്ച് അതൊന്നും ഒരു തന്നെ ബാധിക്കുന്ന വിഷയമല്ല എന്ന് മട്ടിലാണ് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം. അദ്ദേഹം അത് ചെറുപ്പം മുതൽ താൻ ശീലിച്ച ഒരു കാര്യം ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളത്. അപ്പം ആ കരുത്ത് ഇന്നും പാർട്ടിക്ക് ഉണ്ട്. പ്രതിപക്ഷ നേതാവ് എനിക്ക് തോന്നുന്നു കേരള ചരിത്രത്തിലെ അസംബ്ലിയുടെ പെർഫോമൻസ് എടുത്താൽ ഇങ്ങനെ പ്രതിപക്ഷ നേതാവ് ഉണ്ടായി കാണത്തില്ല. കാരണം അത്രയ്ക്ക് ചിട്ടയായ രീതിയിലാണ് അദ്ദേഹം ഹോംവർക്ക് നടത്തി കൃത്യമായി പ്ലാൻ ചെയ്ത് അസംബ്ലിയിൽ കാര്യങ്ങൾ പ്രസന്റ് ചെയ്തു. അവിടെ പ്രതിപക്ഷ നേതാവിന് മുന്നിൽ ഭരണപക്ഷത്തിന് മിണ്ടാട്ടമില്ല. പ്രതിപക്ഷ നേതാവിന്റെ മൈക്ക് ഓഫ് ചെയ്യല്ലേ, പ്രതിപക്ഷ നേതാവ് സംസാരിക്കാൻ സമ്മതിക്കത്തില്ലല്ലോ. അപ്പം പ്രതിപക്ഷ നേതാവ് മികച്ച രീതിയിലുള്ള പ്രവർത്തനമാണ് നടത്തിയത്.
പുതുപ്പള്ളി എലക്ഷനിൽ പ്രതിപക്ഷ നേതാവ് നടത്തിയുള്ള പ്രവർത്തനങ്ങളെ കുറിച്ചിട്ട് അന്ന് അദ്ദേഹമായുള്ള മേൽനോട്ടം വഹിച്ചിരുന്നു. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ എലക്ഷൻ പ്രചരണമാണല്ലോ അവിടെ ഉണ്ടായത്. അതിനെക്കുറിച്ച് എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
രണ്ടുപേരും പി സി പ്രസിഡന്റും വളരെയധികം സജീവമായിരുന്നു. പക്ഷെ പ്രതിപക്ഷ നേതാവ് അവിടെ തന്നെ നിൽക്കുമായിരുന്നു. അത് അദ്ദേഹത്തിന്റെ ഒരു ചിട്ടയായ ഈ ഒരു ഓർഗനൈസ് ചെയ്യാൻ കാര്യങ്ങൾ അദ്ദേഹം കഴിഞ്ഞേ ഉള്ളൂ. അപ്പൊ അത് മികച്ച രീതിയിൽ അത് ചെയ്തു.
അത് കൃത്യമായിട്ടുള്ള വിജയമുണ്ടാക്കിയിട്ടുണ്ട്.
അതെ, കൃത്യമായ വർക്ക് അവിടെ നടത്തിയിട്ടുണ്ട്.
ഇതേപോലെ തന്നെയായിരുന്നു നമ്മുടെ തൃക്കാക്കര ഇലക്ഷനിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള പ്രവർത്തനം. അതായത് മുഖ്യമന്ത്രി അടക്കമുള്ള എല്ലാ മന്ത്രിമാരും വന്ന് രണ്ടാഴ്ചക്കാലം തമ്പടിച്ചിട്ടാണ് ഇലക്ഷൻ പ്രചരണത്തിന് വന്നത്.
ആ തെരഞ്ഞെടുപ്പിൽ അപ്പയും എല്ലാ സ്ഥലത്തും കൃത്യമായ രീതിയിൽ അപ്പ എന്താ പറയുക മീറ്റിങ്ങുകൾ നടത്തി ഫുൾ ടൈം അപ്പയും ഇവിടെ ഉണ്ടായിരുന്നു. ആ ഞാൻ ഓർക്കുന്നു, ഒട്ടും ചില സമയത്തൊക്കെ സംസാരിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ പോലും ഇവിടെ ഫുൾ ടൈം ഉണ്ടായിരുന്നു.
ഇപ്പോൾ അപ്പ ഇല്ലാത്തതിൻ്റെ വിഷമം എത്രമാത്രം താങ്കൾ അനുഭവിക്കുന്നു?
അല്ല, ഒരു വർഷം അത് വലിയൊരു ഇതായിരുന്നു. പക്ഷെ എന്നാൽ ഈ ജനങ്ങൾ വരുമ്പോൾ ജനങ്ങളുടെ ഒരു വലിയൊരു പിന്തുണ ഇന്നും ഇന്നലെയും മെനഞ്ഞാന്നൊക്കെ ആയിട്ട് ആയിരക്കണക്കിന് ആൾക്കാരാണ് അവിടെ വന്നു പോകുന്നത്. അപ്പം അവരെ കാണാൻ കല്ലറയും അത് അവരെ കാണുമ്പോൾ അവരുടെ ഒരു ഇത് വരുമ്പോൾ പകുതി അങ്ങനെ ഒന്ന് ഒരു ആശ്വാസപ്പെടും.
കല്ല കല്ലറയിൽ
അത് ഇല്ലെങ്കിൽ
അവരിപ്പോഴും പരാതികൾ അവിടെ വന്ന് ഇപ്പോഴും നൽകുന്നുണ്ട്.
പരാതി വെക്കുന്നുണ്ട്. ആൾക്കാർ വന്നു പോകുന്നവരാണ് കൂടുതൽ, പരാതികൾ കുറവാണ്. ചിലർ വരുന്നുണ്ട് പരാതിയുമായി എൻ്റെ അടുത്തോട്ട് വരും. അപ്പം പക്ഷെ ആയിരക്കണക്കിന് ആൾക്കാർ ഇന്നും വരുന്നുണ്ട്.
അത് കേരളത്തിൽ ഇന്നേ വരെ ഒരു നേതാവിന് ഇല്ലാത്ത ഒരു പ്രതിഭാസമാണ്. അതിനെങ്ങനെയാണ് താങ്കൾ കാണുന്നത് മകൻ എന്നുള്ള രൂപത്തിൽ?
എനിക്ക് എനിക്കും അതങ്ങോട്ട് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്തൊരു കാര്യം. കാരണം മരണത്തിന് വരിക സ്വാഭാവികമായിട്ടേ ഞാൻ കണക്കാക്കുന്നുള്ളൂ. പക്ഷെ മരണശേഷം ഇത്രയധികം ആൾക്കാർ വരിക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്.
ഇപ്പോഴത്തെ മോഡി ഭരണത്തെക്കുറിച്ച് എങ്ങനെയാണ് താങ്കൾ വിലയിരുത്തുന്നത്?
ഇങ്ങനെ ആളുകളെ വഞ്ചിച്ച രണ്ട് സർക്കാരുകൾ ഒരുമിച്ച് വന്നിരിക്കുക, കേരളത്തിലും കേന്ദ്രത്തിലും. എല്ലാം ശരിയാക്കുമെന്ന് പറഞ്ഞ് കടന്നു വന്നാൽ എന്ത് ശരിയാക്കി? കേന്ദ്രത്തിൽ പതിനഞ്ച് ലക്ഷം രൂപ ഓരോരുത്തർക്കും കൊടുക്കുന്നു, ഒരു കോടി രൂപ, ഒരു കോടി ജോലി എവിടെയാണ്? ഞാൻ പറയുന്നത് നിങ്ങൾ എന്തിനു പറയുന്നു? നിങ്ങൾക്ക് പ്രവർത്തിച്ച് കാണിക്കുന്നത് പറയും. ഇപ്പൊ പ്രവർത്തിച്ചത് എന്താണ്? പ്രവർത്തിച്ച് ഇപ്പൊ പാർലമെന്റ് ഉണ്ടാക്കി എന്ന് പറയുന്നു. പാർലമെന്റ് ചോർന്നൊലിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടില്ലേ? നമ്മളൊരു കാര്യം കമ്മിറ്റ് ചെയ്യുമ്പോൾ, രാജ്യത്തിനെ പ്രതി ചെയ്യുമ്പോൾ നല്ലതായിട്ട് ചെയ്യണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. അത് ഈ ഗവൺമെന്റ് സാധിച്ചിട്ടില്ല.
കോൺഗ്രസ് അടുത്ത ലോ ഇലക്ഷനെങ്കിലും തിരിച്ചു വരും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് താങ്കൾ?
അതിനു മുമ്പ് തന്നെ തിരിച്ചു വരും,
ഈ ഭരണം പൂർത്തിയാക്കില്ല എന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
നൂറ് ശതമാനം.
ഏത് സമയത്തായിരിക്കാം ബി ജെ പിയിൽ അടി പുറപ്പെടാൻ
ഈ ഈ നാല് തെരഞ്ഞെടുപ്പൊന്ന് കഴിഞ്ഞോട്ടെ,
കഴിഞ്ഞാൽ എന്തായിരിക്കും പിന്നീട്
ഈ നാല് തെരഞ്ഞെടുപ്പ് കഴിയട്ടെ.
കഴിഞ്ഞാൽ എന്തായിരിക്കും താങ്കൾ പ്രതീക്ഷിക്കുന്നത്?
ഈ നാല് തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അതിൻ്റെ റിസൾട്ട് ജനങ്ങൾ പറയും എന്താണ് വിലയിരുത്തൽ. ഈ ചെറിയൊരു കാലഘട്ടം മതിയല്ലോ വിലയിരുത്താൻ.
ഈ നാല് ഇലക്ഷനിലും ബി ജെ കോൺഗ്രസ് മുന്നണിക്ക് വൻ ശക്തമായ മുന്നേറ്റം ഉണ്ടായിക്കഴിഞ്ഞാൽ, ഭരണം അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ബി ജെ പിക്കുള്ളിൽ എന്താണ് മാറ്റം ഉണ്ടാകാൻ പോകുന്നത്?
ബി ജെ പി മാത്രമല്ല, എൻ ഡി എയുടെ സഖ്യകക്ഷികളൊക്കെ ചിന്തിക്കും, ഇങ്ങനെ മുന്നോട്ട് പോകണോ, കഴിഞ്ഞ പത്ത് വർഷം മുന്നോട്ട് പോലെ പോകണോ എന്നുള്ളത് ചോദിക്കും. അപ്പൊ അവര് ആത്മവിമർശനം നടത്തി വിലയിരുത്തിയാൽ ഈ ഗവൺമെന്റ് നിലനിൽക്കില്ല.
നരേന്ദ്രമോദിക്ക് എന്ത് സംഭവിക്കും?
അപ്പം എനിക്ക് അവരുടെ പാർട്ടിക്കുള്ളിലെ കാര്യമാണ് എനിക്ക് പറയാൻ.
അല്ല, അദ്ദേഹം പ്രധാനമന്ത്രി എന്ന നിലയിൽ ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവാണ് ഇപ്പോൾ ബി ജെ പി. ഈ നാല് എലക്ഷൻ കഴിഞ്ഞാൽ എന്തായിരിക്കും നരേന്ദ്രമോദിക്കുണ്ടാകുന്നത്?
അല്ല, സ്വാഭാവികമായിട്ടും ഭരണമാറ്റം ഉണ്ടാകുമ്പോൾ മുൻ പ്രധാനമന്ത്രിയായി മാറും. അപ്പം ബി ജെ പി ഉള്ളിൽ പുള്ളി ചോദ്യം ചെയ്യപ്പെട്ടേക്കാം, എനിക്കറിയില്ല, അവരുടെ പാർട്ടിക്കകത്ത കാര്യം. അത് ഏതായാലും ഈ റിസൾട്ട് വരട്ടെ എന്നുള്ളതാണ് നമ്മുടെ എല്ലാം പ്രതീക്ഷ.
താങ്കൾ എം എൽ എ ശേഷം ഉള്ള പെർഫോമൻസ്, നിയമസഭയിലെ പെർഫോമൻസ് സ്വയം വിലയിരുത്തുന്നത് എങ്ങനെയാണ്?
നല്ല രീതിയിൽ രണ്ട് പ്രസംഗങ്ങൾ നടത്തുവാനുള്ള അവസരം ലഭിച്ചു, സബ്മിഷനുകൾ ചോദിക്കാനുള്ള അവസരം ലഭിച്ചു. അപ്പോൾ ഒരുവിധം ഞാനതിനെ വിലയിരുത്തുന്ന ഒരു സെവൻറ്റി പെർസെൻറ്റ് എന്നേ പറയുള്ളൂ. ഇച്ചൂടെ ഒന്ന് ഒന്ന് കാര്യങ്ങൾ പഠിക്കാനും ഇച്ചൂടെ ഒന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുവാനും പ്രസൻറ്റ് ചെയ്യാനും അതിൻ്റെ നടപടിക്രമങ്ങൾ മനസ്സിലാക്കുവാനും ഇനിയുമുണ്ട്. അതുകൊണ്ട് സിക്സ്റ്റി ടു സെവൻറ്റി ഞാൻ പറയുന്നു.
ഇന്നും കേരളത്തിൽ ഉമ്മൻചാണ്ടിയുടെ മകൻ എന്നുള്ള രൂപത്തിൽ ഏറ്റവും അധികം ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു നേതാവാണ് ചാണ്ടി ഉമ്മൻ. അദ്ദേഹം കഴിഞ്ഞ കുറച്ചു കാലം കൊണ്ട് തന്നെ കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിൽ ഇടം പിടിച്ചിരിക്കുന്നു. ഇനിയും അദ്ദേഹം ഉയർച്ചയിലേക്ക് പോകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.